നാല് പോലീസുകാരെ ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിലെ അഞ്ചാമനായി പഴയന്നൂർ പഞ്ചായത്തിൽ
കാണിച്ച ചിത്രം നമ്മൾ ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ പോരാട്ടമായിരുന്നു. രണ്ടു വർഷമായി ആ അദ്ദേഹത്തിനോട് അനാവശ്യമായിട്ട് പോലീസുകാർ നരനായാട്ട് അദ്ദേഹം ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയായപ്പോ അത് അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിന്റെ ഫലമായിട്ട് കോൺഗ്രസ്സുകാർ കണ്ടപ്പോ തന്നെ കോൺഗ്രസ്സുകാർ കേരള സമൂഹം തന്നെ ഞെട്ടിപ്പോയി. ഇങ്ങനെയാണോ പോലീസ്? ഇങ്ങനെയാണ്. പക്ഷെ ആ ആണ് എന്ന് തെളിയിക്കാനുള്ള ആ തെളിവ് ശ്രീ സുജിത്ത് ഉണ്ടാക്കി എന്നുള്ളതാണ് നമ്മൾ കിട്ടിയ മെച്ചം. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുന്നംകുളത്തുള്ള നമ്മുടെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള വി എസ് സുജിത്തിനെ അതിന് ചോദ്യം ചെയ്യാൻ പോയ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഏതൊരു പൊതുപ്രവർത്തകനും ചെയ്യേണ്ട കടമയാണ്, അനാവശ്യമായി ആര് എന്ത് ചെയ്താലും, പോലീസുകാർ മാത്രമല്ല ആര് അധികാരവർഗികളും അനാവശ്യമായിട്ട് ജനങ്ങളെ ദ്രോഹിച്ചാൽ അത് ചോദ്യം ചെയ്യേണ്ട കടമ ഒരു പൊതുപ്രവർത്തകനുണ്ട് എന്ന നിലയ്ക്ക് തന്നെ അദ്ദേഹത്തിന്റെ കടമ നിർവഹിക്കാൻ വേണ്ടി എന്താണ് എന്റെ സുഹൃത്തുക്കളെ.
നീ ചോദിക്കില്ലല്ലോ. മറ്റേത് തരണം കേട്ടോ എനിക്ക്. എവിടുത്തെ? നോർത്തിലെ.